വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
ചിരപുരാതന കൂട്ടുകുടുംബമായ ചിറക്കൽ പള്ളിയത്ത് കുടുംബസംഗമം നാളെ രാവിലെ പത്തിന് ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഏകദേശം ആറ് തലമുറകളിലായി ആയിരത്തി ഇരുന്നൂറോളം കുടുംബാംഗങ്ങൾ സംഗമത്തിൽ എത്തിച്ചേരും. ജാതിയേരി പൊൻപറ്റ ക്ഷേത്ര പരിസരത്താണ് ചടങ്ങ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടം വരെ പൊൻപറ്റ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് കുടുംബങ്ങൾ ഒത്തുചേരാറുണ്ടായിരുന്നു. ഇന്ന് അതും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കുടുംബങ്ങളെ പരസ്പരം മനസ്സിലാക്കി ഒന്നിച്ചു ചേർക്കുക എന്ന ഉദ്ദേശത്തോടെ കുടുംബസംഗമം സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു.
പഴയ കാലത്ത് ഇവിടെ ബലിതർപ്പണങ്ങൾക്ക് ആൾക്കാർ വന്നിട്ടുണ്ട്. പല ദൂര പ്രദേശത്തു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് നമുക്ക് പഴമക്കാർ പറഞ്ഞിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഈ കാവിൽ കുടികൊള്ളുന്ന ഭഗവതി എന്ന് പറഞ്ഞാൽ ഈ പരാശക്തി, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യ ശക്തിയെ സ്ത്രീഭാവത്തിലാണ് ആരാധിച്ചു വന്നത്. അപ്പോൾ ഇവിടെ പരാശക്തിയാണ്. ഇത് കൂടത്രയ രൂപിണി ലക്ഷ്മി, മഹാലക്ഷ്മി, ധനാധ്യക്ഷയായ മഹാലക്ഷ്മിയും അതുപോലെ വിദ്യാപ്രദായനിയായ സരസ്വതിയും കൂടിച്ചേർന്ന പാർവതി രൂപമാണ് ഇവിടുത്തെ ഭഗവതി. ഈ ഭഗവതി കനി മനസ്സ് ഒരുക്കിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ സാധിക്കാതെ ഒരു കാര്യവുമില്ല എന്ന് പഴയ കാലത്തെ പറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഭഗവതിയുടെ ഇടത്തും വലത്തുമായിട്ട് അതിരാളൻ, പോതി എന്നീ രണ്ട് ഉപദേവതകളുണ്ട്. ഈ ഉപദേവതകളെ മക്കളായിട്ടാണ് സങ്കല്പിച്ച് വന്നത്. അതുകൊണ്ട് വലിയ തമ്പുരാട്ടി മക്കളെന്നാണ് പറയുക. ഈ ഭഗവതിയെ ത്രിപുര സുന്ദരി എന്നും അതുപോലെ കൂടത്രയ രൂപിണിയായ ഈ ഭഗവതിയെ ശ്രീപോർക്കലി എന്നും കൊടുംഭദ്ര എന്നൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്. ഓരോരുത്തരെ താല്പര്യത്തിനനുസരിച്ച്, ഭക്തന്മാരുടെ താല്പര്യത്തിനനുസരിച്ച് ആരാധിച്ച് വ്യത്യസ്ത വിധത്തിൽ ആരാധിച്ച് വരാറുണ്ട്. അപ്പോൾ ഈ ഈ ഭഗവതിയുടെ ഈ കാവിൽ വലത്ത് ഭാഗത്തെ ശ്രീകോവിലിൽ സ്ഥിതി ചെയ്യുന്ന ആയതാക്ഷി, മഞ്ജുളാക്ഷി എന്നീ രണ്ട് ഭഗവതിയും സപ്തമാതാക്കളുടെ സങ്കല്പമുണ്ട് അടുത്ത സ്ഥലത്ത്. അതുപോലെ തന്നെ ഇതിൻ്റെ തെക്ക് ഭാഗത്ത് കുട്ടിച്ചാത്തൻ, ഗുളികൻ, അതുപോലെ പിന്നെ പഴയ കാലത്ത് ഇവിടെ ഇരുന്ന് തപസ് ചെയ്ത് ഇരുന്ന് സമാധിയായ ഒരു പൂർവികരുണ്ട്. അത് മുത്തപ്പനായിട്ടാണ് ആരാധിച്ചു വരുന്നത്. മറ്റൊരു എന്നു പറഞ്ഞാൽ അവിടെ ഓമനപ്പുതിയോൻ എന്ന് പറഞ്ഞ ഒരു ദേവതയുണ്ട്.
അതുപോലെ ഇവിടെ സർപ്പാരാധനയ്ക്ക് വളരെയേറെ പ്രാധാന്യപ്പെട്ട ഒരു കാവാണ്. പ്രതിവർഷം ഇവിടെ സർപ്പാരാധന നടക്കുന്നുണ്ട്, നാഗ ആരാധനയും നടക്കുന്നുണ്ട്. അതിൻ്റെ കാവാണ് ഇതിനോട് തൊട്ട് ചേർന്നുള്ള നാഗക്കാവ്, സർപ്പക്കോട്ട. അതുപോലെ ഈ ഇതിൻ്റെ വടക്ക് ഭാഗത്ത് പുഴയോട് ചേർന്ന ഒരു സ്ഥലത്തും നാഗക്കോട്ടയുണ്ട്. അത് അവിടെ ആരാധന ഇപ്പോൾ ഇല്ല.
വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ P K Govindan, V P Anil, V P Haridasan, Ashokan Chuzhali എന്നിവർ പങ്കെടുത്തു. News desk, media vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.